എന്റെ പൊന്നേ,
മൊത്തം ഭാഗം ഈ ഗ്യാസ് സിലിണ്ടറാണ്. ഈ രണ്ട് ഇത് നിറയെ സിലിണ്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ മേളോട്ട് പൊട്ടിത്തെറിച്ചത്. പൊട്ടിത്തെറിച്ച് ഈ വീട്ടിൻ്റെ ഇതും ഈ തെങ്ങുമൊക്കെ ഈ ഗ്യാസിൻ്റെ തീയിലെ ഇതാണ് മൊത്തവും മൊത്തവും കത്തിക്കരിഞ്ഞ് പോയത് സാറേ.
ഇത് ചെയ്ത ആരാന്ന് എനിക്കറിയാം. പക്ഷേ പോലീസുകാർ അവർ പറയുന്നത് തെളിവില്ലാതെ ഒരു കാര്യത്തിനും നിവർത്തിയില്ല എന്നാണ്. അപ്പോൾ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻ്റ് ഒക്കെ വന്ന് എല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എൻ്റെ വീട് മൊത്തം കത്തിച്ചിട്ടേക്കാണ്. കടം മേടിച്ചും അവിടുന്ന് ഇവിടുന്ന് ഒപ്പിച്ചൊക്കെയാണ് ഈ പെര ഇങ്ങനെ ആക്കി വെച്ചത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് kollam ജില്ലയിലെ കുണ്ടറയ്ക്കടുത്ത് വെള്ളിമണാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നില്ല, ഈ വീട് വെള്ളിമൺ സ്വദേശി ആമിന താമസിച്ചിരുന്ന സ്ഥലമാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ആരോ ഒരാൾ ആരോ ഒരാൾ എന്ന് വെച്ചാൽ ആമിനയ്ക്ക് വ്യക്തമായി അതിന് ഉറപ്പുണ്ട് ആരാണ് ചെയ്തതെന്ന്. പക്ഷേ കേരള പോലീസ് ഇതുവരെ ഇതിന് ആരാണ് പ്രതിയെന്ന് ഇതുവരെ കൺഫർമേഷൻ ചെയ്യാത്ത സ്ഥിതിക്ക് ആളുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഈ ചെയ്ത ആരായാലും എത്രയും വേഗം കേരള പോലീസ് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക, ഇവർക്ക് നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കുക എന്നുള്ള കാര്യം അത്യാവശ്യം ചെയ്യേണ്ട കാര്യമാണ്. കാരണം വെച്ചാൽ ഒരു പിഞ്ചു കുഞ്ഞിനൊപ്പമാണ് ആമിന താമസിക്കുന്നത്. ഈ വീട് മുഴുവൻ കത്തി നശിച്ചു. ഈ വീടിനകത്തുള്ളതെല്ലാം കത്തി വെച്ചു. വീട് വെറും കരിക്കട്ട മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കാണുമ്പോൾ കാണാം, ദാണ്ടെ ഇവിടെ ഈ രണ്ട് ഗ്യാസ് കുറ്റികൾ ഇടിച്ച് കത്തി തെറിച്ച് ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തുള്ള വീടുകൾക്കും വസ്തുക്കൾക്കും മരങ്ങൾക്കും എല്ലാം കേടുപാടുണ്ടാക്കി. കേരള പോലീസ് ഫോറൻസിക് ലാബ് എല്ലാം വന്ന് പരിശോധന നടത്തുന്നുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആഹാരം വെക്കാനോ മറ്റൊരു വീ ഡ്രസ്സ് മാറാനോ ഒന്നും കഴിയാത്തൊരു അവസ്ഥയാണ് ആമിനയ്ക്കും അഞ്ച് വയസ്സുള്ള മോക്കും ഇപ്പോഴത്തെ അവസ്ഥ. ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ആമിനയുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ആരെങ്കിലും സഹായിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ സഹായിക്കുക.
എൻ്റെ പേര് ആമിന എന്നാണ്. ഇത് വെള്ളിമൺ കുണ്ടറ പുനരധിവാസ കോളനിയാണ്. എൻ്റെ വീടിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെ ആക്കിയേക്കാണ്. ഞാനിവിടെ താമസിക്കുന്നില്ലായിരുന്നു, വീട് പൂട്ടിയിട്ടേക്കായിരുന്നു. മക്കൾക്ക് ചിലവിന് കൊടുക്കണമെങ്കിൽ എൻ്റെ രോഗത്തിന് ചികിത്സ വേണമെങ്കിലും ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ ജോലിക്ക് പോയേക്കായിരുന്നു. ഇത് ചെയ്ത ആരാന്ന് എനിക്കറിയാം. പക്ഷേ പോലീസുകാർ അവർ പറയുന്നത് തെളിവില്ലാതെ ഒരു കാര്യത്തിനും നിവർത്തിയില്ല എന്നാണ്. അപ്പോൾ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻ്റ് ഒക്കെ വന്ന് എല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എൻ്റെ വീട് മൊത്തം കത്തിച്ചിട്ടേക്കാണ്. കടം മേടിച്ചും അവിടുന്ന് ഇവിടുന്ന് ഒപ്പിച്ചൊക്കെയാണ് ഈ പെര ഇങ്ങനെ ആക്കി വെച്ചത്. ഇത് മൊത്തം കത്തി ചാമ്പലായി. നാലര ലക്ഷം രൂപയോളം ഇപ്പം എനിക്ക് ബാധ്യതയാക്കി വെച്ചേക്കാണ്. ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാത്ത അവസ്ഥയാക്കി. തിന്നാനില്ല, കുടിക്കാനില്ല, എല്ലാ അവസ്ഥയെല്ലാം ഈ കത്തിച്ച് ഈ പിഞ്ചു കുഞ്ഞുമായിട്ട് ഞാനിതിൽ കിടന്നായിരുന്നെങ്കിൽ ഞങ്ങളും കൂടി കത്തി നശിക്കുന്ന ഒരവസ്ഥയിലാണ്. മൊത്തം ഞങ്ങൾക്കില്ലാതായി. ഇനി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഒരു ഉപകാരം ചെയ്താലേ ഈ വീട് കെട്ടിപ്പൊക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഞങ്ങൾക്ക് വീടില്ല, കിടക്കാടുമില്ല, തിന്നാനില്ല, ഉടുക്കാൻ തുണിയില്ല അവസ്ഥയിലാണ്. ആരെങ്കിലും സഹായിച്ച് ഞങ്ങൾക്ക് കിടക്കാനുള്ള നിവൃത്തി ഈ വീട് കെട്ടിപ്പൊക്കാൻ എന്തെങ്കിലും ചെയ്തു തരണം.
ഈ പ്രശ്നം ഇവിടെ നടക്കാൻ കാരണം എന്താണ്? ഈ വീട് വീട് എങ്ങനെയുള്ള വീടായിരുന്നു?
വീട് ഷെഡ് വരെയായിരുന്നു.
പ്ലൈവുഡ് വെച്ച് അടിച്ചിട്ട് മോളിൽ ഷീറ്റ് ഇട്ടേക്കായിരുന്നു. പ്രശ്നം നടക്കാൻ ഡിവോഴ്സിന് ഞാൻ കേസ് കൊടുത്തതാണ്. രണ്ട് വർഷം കൊണ്ട് ആ കേസ് വേണ്ടാന്ന് വെച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ എൻ്റെ അടുത്തോട്ട് അടുപ്പിക്കത്തുമില്ലായിരുന്നു. അയാളെ അയാളുടെ വഴിക്ക് പറഞ്ഞു വിട്ടതാണ്. പല സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളിലും അയാൾ ഇപ്പോൾ പോയി ജീവിക്കുകയാണ്. അയാൾ രണ്ട് വർഷമായിട്ട് ഞാൻ അയാളുടെ അടുത്ത് ഒരു ബന്ധത്തിനും പോയിട്ടില്ല. ഇപ്പം ഡിവോഴ്സിന് വേണ്ടിയിട്ട് കൊടുത്തതിൻ്റെ പേരിലാണ് ഈ പ്രശ്നം. ഏഴ് വർഷം എട്ട് വർഷമായിട്ട് ഞാൻ അനുഭവിക്കുകയാണ്. വെള്ളമടിച്ച് പ്രശ്നം ഉണ്ടാക്കി പലയിടത്തും കുണ്ടറ സ്റ്റേഷനിലും കിളിയല്ലൂർ സ്റ്റേഷനിലൊക്കെ അയാളുടെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ട്. നിവൃത്തിയില്ലാത്ത ഘട്ടം വന്നപ്പോഴാണ് ഞാൻ വേണ്ടാന്ന് വെച്ച് ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കാൻ തുടങ്ങിയത്. ഞാനൊരു രോഗിയാണ്. തലയ്ക്ക് ഫിക്സിൻ്റെ പ്രശ്നം വന്നിപ്പോൾ തലച്ചോറിനകത്തത് ബാധിച്ച് മരുന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ഉപാസനയിലെ ചികിത്സയിൽ മാസം നാലായിരത്തി അമ്പത് രൂപ മരുന്നിന് മാത്രം വേണം. ഞാൻ എങ്ങനെയെങ്കിലും ഭിക്ഷ വേണ്ടി വരെയായാലും ഞാൻ ജീവിക്കാൻ തയ്യാറാണ്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ഉപദ്രവങ്ങൾ കൊടും ക്രൂരതയാണ്. ആരും ചെയ്യാത്ത നരകത്തീയല്ലേ ഈ ചെയ്തേക്കുന്നത്.
എന്താ അന്ന് ഇവിടെ സംഭവിച്ചത്?
അന്ന് സംഭവിച്ചത് ഞാൻ ചോറിനുണ്ട് കൈ ഇറങ്ങിയ സമയത്താണ് ഈ കത്തി കത്തുന്നത് കാണുന്നത്. എളി തീരാ കണ്ടത്. അങ്ങനെ വിളിച്ചാണെങ്കിൽ ആൾ ജനങ്ങളെല്ലാം വന്ന് ഞങ്ങളെല്ലാം വന്ന് വെള്ളം അണച്ച് എല്ലാം ചെയ്ത് വെള്ളമില്ല. ഈ നാട്ടിൽ ഇറക്കി വെച്ച വെള്ളങ്ങൾ അത്ര എടുത്ത് ഒഴിച്ചിട്ട് ശേഷം ഫയർ എഞ്ചിൻ പിന്നെ വന്ന് വന്നപ്പോൾ ഫയർ എഞ്ചിൻ വണ്ടി കയറി വരത്തില്ല, അല്ല മരം നിൽക്കുന്നതുകൊണ്ട് വണ്ടി വരത്തില്ല. അവിടെ നിന്ന് ഹോസിട്ടാണ് പിന്നെ ഇവിടെ അടിച്ച് എങ്ങനെയൊക്കെ ഞങ്ങൾ അണച്ചത് പാട് ഞങ്ങൾക്കറിയാവും. ഗ്യാസ് അന്നേരം മേളോട്ട് പോയാലും കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട് ഞങ്ങളെല്ലാം ഇവിടെ ഓടിയത് ഞങ്ങളിവിടുന്ന്. ആരും ആരും ഒന്ന് ഒന്നും ഒരു സഹായത്തിനും പിന്നെ ഇല്ല, വന്നിട്ടില്ല ഇതുവരെ. ഈ വീട് ഈ അവസ്ഥയിലായത് ഇത്ര മുപ്പത്തേഴ് വർഷം കൊണ്ട് ഞങ്ങൾ കിടക്കുന്നത് ഇതുവരെ ഒരു അവസ്ഥയിലും ഞങ്ങൾ കണ്ടിട്ടുമില്ല. മുപ്പത്തേഴ് വർഷം കൊണ്ട് ഞങ്ങളിവിടെ ഞാൻ ഇവിടെ കിടക്കുകയാണ്. ഇതേപോലെ ഒരു അവസ്ഥ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അന്ന് സംഭവമാണ് കണ്ട് ആർക്കും കയറാൻ ഒത്തില്ല, ഒന്നും പോകത്തില്ല, എല്ലാവരും ഓടിയത് കൊണ്ട് ഒരു മനുഷ്യന് അത് കൊടുക്കാൻ പോലും തുണിയില്ല, മുണ്ടില്ല, ഒന്നുമില്ല. ആ കയ്യിലാണ് അതുങ്ങളെ ഇപ്പോഴത്തെ ജീവിതം. ആ കുഞ്ഞ് കാണുന്ന പെട്ട പാട് ഞങ്ങൾക്കറിയാവും. പൊക്കരുത് ഓടിയാ കൊച്ചിനെ കൊണ്ട്.
ഞങ്ങളിവിടെ തീ കത്തുന്നാണ്ട് ഓടി വന്നേ. ഇത് ഓടി വന്നപ്പോഴത്തേക്ക് ഗ്യാസ് കിച്ചൻ്റെ അടുത്തിരിക്കുവാ. ഗ്യാസിരുന്ന് മേളിലോട്ട് പൊട്ടിച്ച് പൊട്ടി മേളിലോട്ട് പോവുമായിരുന്നു. പിന്നെ ഞങ്ങൾ പേടിച്ച് ഞങ്ങൾ കൊച്ചുങ്ങളെയൊക്കെ കൊണ്ട് ഞങ്ങൾ താഴോട്ട് ഓടിയത്. മൊത്തം ഭാഗം ഈ ഗ്യാസ് സിലിണ്ടറാണ്. ഈ രണ്ട് ഇത് നിറയെ സിലിണ്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ മേളിലോട്ട് പൊട്ടിത്തെറിച്ചത്. പൊട്ടിത്തെറിച്ച് ഈ വീട്ടിൻ്റെ ഇതും ഈ തെങ്ങുമൊക്കെ ഈ ഗ്യാസിൻ്റെ തീയിലെ ഇതാണ് മൊത്തവും മൊത്തവും കത്തിക്കരിഞ്ഞ് പോയത് സാറേ. അതുമല്ല ഫയർഫോഴ്സുകാർ വന്നപ്പോൾ ഫയർഫോഴ്സുകാർ വന്നപ്പോൾ അവർക്ക് കയറി വരാൻ പറ്റുന്നില്ല. അവിടെ ഒരു പ്ലാവ് നിൽക്കുന്നത് കൊണ്ട് തടസ്സമായിരുന്നു. പിന്നെ വെള്ളമില്ലാത്തത് കൊണ്ട് ഞങ്ങളെ വീടുകളിൽ നിന്നാണ് വെള്ളം കൊണ്ട് പകുതി ഒഴിച്ച് ഇതാക്കിയപ്പോഴായിരുന്നു ഫയർഫോഴ്സുകാർ വന്നത്. വരാൻ പറ്റിയില്ല. അല്ലാതെ അവർ വെള്ളം എങ്ങനെയോ കൊണ്ടുവന്ന് ഒഴിച്ചാൽ തീ അണച്ചത്. ആ അവിടെ പ്ലാവ് നിൽക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും ഫയർഫോഴ്സുകാർക്ക് കയറി വരാൻ പറ്റിയില്ല. ഇനി ഇത്തുങ്ങൾക്ക് തുണിയോ അല്ലെങ്കിൽ ഒരു ഇട്ട് മാറാനുള്ള ഒരു തുണി പോലും ഇല്ല. ആ അവസ്ഥയിലായിട്ടുണ്ട്. ഇനി ഇതൊന്നേന്നും പറഞ്ഞ് തുടങ്ങണം. എന്നാലല്ലേ ഇനി എന്തോ ആര് കൊടുക്കാനും മേടിക്കാനും ആരുമില്ല. ആരെങ്കിലുമൊക്കെ സഹായത്തോടെ ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് ആര് ചെയ്താലും നമുക്കതിൻ്റെ ഒരു നടപടി എടുക്കണം. നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് തന്നെ ഞങ്ങൾ പറയുന്നത്.
തീ പറ്റിക്കുന്നതൊന്ന് നമ്മളെ തീ കാളി കത്തുമ്പം നിലവിളി കേട്ടാ ഞാനകത്തുനിന്ന് ഇറങ്ങുന്നത്. നിലവിളി കേൾക്കുമ്പം തീ കാളി പറ്റിയതുകൊണ്ടാ അതെല്ലാം കത്തി എരിഞ്ഞ് വയറൊക്കെ കണ്ടാ മേളിൽ തെങ്ങും ഇതോ ഇല്ല, തെങ്ങ് ഇതോ ഇല്ല, ആ ട്യൂബ് പൊട്ടിപ്പോയി.
ഇവിടുത്തെ ട്യൂബ്.
ആ ഇല്ല, തെങ്ങ് ഇതോ കത്തി എരിഞ്ഞ് ആയി കിടക്കുന്നു കണ്ടാ. ആ മരങ്ങൾ മൊത്തവും തീവക്ക കൊണ്ടതല്ല, കത്തിയതല്ല, തീവക്ക, അത്ര തീവക്കയായിരുന്നു. പിന്നെ ആ നിലവിളി കേട്ടി ഓടി വന്നത്. അവിടെ ആളുകളെല്ലാം അവിടെ വെള്ളം കോരി അണയ്ക്കുന്ന അണയ്ക്കുന്ന ഒരു വിധത്തിൽ പോതില്ല. പിന്നെ ഗ്യാസ് അവിടെ തുറന്ന് വെച്ചിരുന്നു, എങ്ങനെയാണോന്നൊന്നും നമുക്കറിഞ്ഞൂടാ. തുറന്നിരുന്നതിനെ കൊണ്ടാണ് അപകടം പറ്റാത്തതെന്നാണ് പറയുന്നത്. വണ്ടി ഫയർ ഫോഴ്സ് കയറി വരാൻ അവിടെ രണ്ട് പ്ലാവും ഒരു പോസ്റ്റും ഉണ്ട്. അത് മുറിച്ച് കളഞ്ഞെങ്കിലേ പറ്റത്തുള്ളൂ മക്കളെ. ഇനിയും പാവങ്ങളെല്ലാം ഇവിടെ കിടക്കുന്നില്ലേ? ഇനി ഒരു അപകടം ആർക്കെങ്കിലും പറ്റിപ്പോയാൽ ഈ വണ്ടി കയറി വരണ്ടേ? ഒരാൾക്ക് വേണ്ടിയല്ല ഈ ഇവിടെ കിടക്കുന്നത്, നമ്മളെ മൊത്തം ജനങ്ങൾക്ക് സുരക്ഷിതം ഉണ്ടാവാനാ, ഒരാൾക്കല്ല. നമുക്ക് മൊത്തം ജനങ്ങൾക്ക് ഒരു സുരക്ഷിതം വേണം. ഒരു അപകടം പറ്റിയ ഓടി ഒരു വണ്ടിയോ കാറോ ഓടി വരണ്ടേ? അതിനു വേണ്ടി ആ ഇത് പോസ്റ്റ് മാറ്റി ഈ രണ്ട് പ്ലാവും നമുക്ക് മുറിച്ച് തരണം.
പിന്നെ ഇത് ആര് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിയമത്തിന്റെ മുമ്പിൽ വരണം, അത്ര.
പിന്നെ ആരാണിത് ചെയ്തതെന്ന് നമ്മൾ ആളിനെയും പേരിനെയും ഒന്നും കണ്ടിട്ടില്ല. ഇതാരാ എവരാ ചെയ്തതെന്നുള്ളത് സത്യത്തിൻ്റെ പുറത്ത് കൊണ്ടുവരണം ആരാണെങ്കിൽ. ആ ഈ സൗകര്യ സ്വരം അടച്ചിരിക്കുന്നത് അതുകൊണ്ടാ. ആ ഈ കൊച്ചു നിലവിളിച്ച് കരഞ്ഞാ സ്വരം അടച്ചിരിക്കുന്നത്.
എന്താ പടച്ച തമ്പുരാനെ, അത് വടി.
ഞാൻ വിളിക്കുവാ, എടുക്കുന്നില്ല.
ഇതാരാണ്ട് മനഃപൂർവ്വം ചെയ്തതാ അവിടെ വീട്ടിൽ. ഇതാരാണ്ട് മനഃപൂർവ്വം ചെയ്തതാ. ദാ, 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 വേറെ, ദാ, പ്രദീപ.